തിരഞ്ഞെടുപ്പ് സമയത്ത് ഹിമാചലിലും കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും നൽകിയ വാഗ്ദാനങ്ങൾ കോൺഗ്രസ് പാലിച്ചില്ലെന്ന ആരോപണം ഉയർത്തിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഗുരുഗ്രാമിലെ ബദ്ഷാപൂരിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് അമിത് ഷാ ആരോപണമുയർത്തിയത്. പാലിക്കാൻ കഴിയാത്ത ഒരു വാഗ്ദാനവും BJP നൽകില്ല. രാഹുലിനും കൂട്ടർക്കും വികസനം കൊണ്ടുവരാൻ കഴിയില്ല. ഹരിയാനയുടെ വികസനം യഥാർത്ഥത്തിൽ ഉറപ്പാക്കുന്നത് ഇരട്ട എഞ്ചിൻ സർക്കാരാണ്. വഖഫ് ബോർഡിലെ നിലവിലെ നിയമനിർമ്മാണത്തിലും നിരവധി പോരായ്മകളുണ്ട്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ അത് ഭേദഗതി ചെയ്യും. ഹരിയാനയിൽ കോൺഗ്രസ് പ്രചരണ പരിപാടികളിൽ പാകിസ്ഥാൻ സിന്ദാബാദ് മുദ്രാവാക്യം മുഴങ്ങുകയാണ്. പ്രീണന രാഷ്ട്രീയം കൊണ്ട് കോൺഗ്രസ് അന്ധമായി മാറിയിരിക്കുകയാണ്. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? കാശ്മീർ നമ്മുടേതാണോ അല്ലയോ എന്ന ചോദ്യം അമിത് ഷാ ഉന്നയിച്ചു. കോൺഗ്രസ് നേതാവിന് MSPയുടെ പൂർണ്ണരൂപം അറിയാമായിരുന്നു എന്ന ചോദ്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉന്നയിച്ചു. ഹരിയാനയിലെ രേവാരിയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെ അമിത് ഷാ രാഹുൽ ഗാന്ധിയുടെ കാർഷിക നയങ്ങളെക്കുറിച്ചുള്ള അറിവിനെ വെല്ലുവിളിക്കുകയും അഴിമതിയും കർഷകരോടുള്ള അവഗണനയും സൈന്യത്തോടുള്ള അനാദരവിനെക്കുറിച്ച് ആരോപിക്കുകയും ചെയ്തു. രാഹുൽ ബാബ, നിങ്ങൾക്ക് MSPയുടെ പൂർണ്ണരൂപം എന്താണെന്നറിയാമോ? ഖാരിഫിലെ ഏത് വിളയാണ്, ഏത് റാബിയുടേതാണ് നിങ്ങൾക്കറിയാമോ? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് അമിത് ഷാ ഉന്നയിക്കുന്നത്. മാത്രമല്ല, MSPയുടെ കാര്യമുയർത്തിയാൽ ഹരിയാനയിൽ വോട്ട് ലഭിക്കുമെന്ന് ചില NGO Rahul ബാബയോട് പറഞ്ഞിട്ടുണ്ടെന്നും അമിത് ഷാ പരിഹസിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹരിയാനയിലെ BJP സർക്കാർ MSPക്ക് 24 വിളകൾ സംഭരിക്കുന്നുണ്ടെന്നും ആഭ്യന്തരമന്ത്രി കൂട്ടിച്ചേർത്തു. ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്, ഇത്രയും വിളകൾ സംഭരിക്കുന്നതെന്ന് ഹരിയാനയിലെ കോൺഗ്രസ് നേതാക്കൾ പറയട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് തന്റെ പ്രസംഗത്തിൽ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370-ൽ കോൺഗ്രസിന്റെ നിലപാടും അമിത്ഷാ വിമർശിക്കുകയുണ്ടായി. ആർട്ടിക്കിൾ 370 പുനഃസ്ഥാപിക്കാൻ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നുവെന്നും അതൊരിക്കലും നടക്കില്ലെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. ജമ്മു കാശ്മീർ യഥാർത്ഥത്തിൽ നമ്മുടെ സ്വന്തമാണോ അതോ അല്ലയോ? ആർട്ടിക്കിൾ 370 റദ്ദാക്കണമോ അതോ വേണ്ടയോ? ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരണമെന്ന് രാഹുൽ ബാബ ജമ്മു കാശ്മീരിൽ പറയുകയുണ്ടായി. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ മൂന്നാം തലമുറയ്ക്കും ആർട്ടിക്കിൾ 370 തിരികെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ അമിത്ഷാ ആഞ്ഞടിച്ചു. സൈന്യത്തോടും ഉദ്യോഗസ്ഥരോടും പാർട്ടി അനാദരവ് കാണിക്കുന്നുവെന്ന് ആരോപിച്ച് ദേശീയ സുരക്ഷ കൈകാര്യം ചെയ്യുന്നതിന്റെ പേരിൽ കോൺഗ്രസിനെ അമിത്ഷാ ലക്ഷ്യമിട്ടു. എല്ലാ തീവ്രവാദികളെയും കല്ലേറ് നടത്തുന്നവരെയും ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് അവർ പറയുന്നത്. ജമ്മു കാശ്മീരിൽ 40,000 പേർ കൊല്ലപ്പെടുകയുണ്ടായി. ഞങ്ങളുടെ സൈനികർ രക്തസാക്ഷികളായി മാറി. നിങ്ങൾ ആ ഭീകരരെ മോചിപ്പിക്കുമോ? രാഹുൽ ബാബ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഹരിയാനയിൽ ഇത് പറയൂ എന്ന് ആഭ്യന്തരമന്ത്രി തുറന്നു പറഞ്ഞു. ഒക്ടോബർ 5-ന് ഹരിയാനയിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾ തുടരുമെന്ന് പ്രതിജ്ഞയെടുക്കുകയായിരുന്നു. സംസ്ഥാനത്ത് BJP തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുമെന്ന് തന്റെ ആത്മവിശ്വാസം അമിത്ഷാ പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഇരു പാർട്ടികൾക്കും നിർണായകമാണ്. പാർട്ടികൾ അവരുടേതായ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. ജനങ്ങൾ ആരെ തിരഞ്ഞെടുക്കുമെന്ന് കണ്ടറിയാം.